മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കഴിഞ്ഞ 8 വർഷമായി ഇന്ത്യക്ക് മാതൃക തീർത്ത് മുന്നേറുന്ന നാടാണ് കേരളം. കഴിഞ്ഞ 3 വർഷത്തിനിടെ 13 കോടിയിലധികം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ച സംസ്ഥാനം ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾക്ക് തൊഴിലുറപ്പിലൂടെ ആശ്വാസമേകിയും പട്ടികവർഗ കുടുംബങ്ങളുടെ തൊഴിൽ ദിനങ്ങളിൽ ദേശീയ ശരാശരിയേക്കാൾ മുകളിലെത്തിയും സോഷ്യൽ ഓഡിറ്റിംഗിൽ രാജ്യത്ത് തന്നെ ഒന്നാമതെത്തിയും ദരിദ്രരുടെ ഉപജീവനവുമായി ബന്ധപ്പെട്ട വിഭവാടിത്തറ ശക്തിപ്പെടുത്തുകയാണ്.
കേരളം ഒരു ബദൽ മാതൃക സൃഷ്ടിക്കുന്നത്, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുകയാണ്. കേരളം തൊഴിലുറപ്പിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിൽ ഏറ്റവും മികച്ച നിലയിൽ നടപ്പാക്കുന്ന സംസ്ഥാനമാണ്. ഏറ്റവും മികച്ച നിലയിൽ ഏറ്റവും കൂടുതൽ കുടുംബങ്ങൾക്ക് 100 ദിനം തൊഴിൽ കൊടുത്തത് കേരളമാണ്. തൊഴിലുറപ്പിൻ്റെ 8ഓ 9ഓ മാനദണ്ഡങ്ങൾ എടുത്താൽ ഏറെക്കുറെ പകുതിയിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്, ബാക്കിയുള്ളതിൽ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യയിൽ. അതുകൊണ്ടാണ് പറഞ്ഞത് കേരളത്തോളം ഫലപ്രദമായും ഭംഗിയായും ഇത് നടപ്പാക്കുന്ന മറ്റൊരു സംസ്ഥാനവുമില്ല. ഇപ്പോൾ സോഷ്യൽ ഓഡിറ്റിൻ്റെ കാര്യം എടുത്താൽ എല്ലാ തദ്ദേശ സ്ഥാപന അടിസ്ഥാനത്തിലും സോഷ്യൽ ഓഡിറ്റ് 100% പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ്. അപ്പോൾ സുതാര്യമായി, കാര്യക്ഷമമായി, അഴിമതി ഗണ്യമായി കുറച്ചുകൊണ്ട്, തീരെ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഗണ്യമായി കുറച്ചുകൊണ്ട് തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കുന്ന, മാതൃകാപരമായി നടപ്പാക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം.
സംസ്ഥാനത്ത് 21.86 ലക്ഷം സജീവ കുടുംബങ്ങളിലായി 26.82 ലക്ഷം തൊഴിലാളികൾ ആശ്രയിക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിയിലെ ഗുണഭോക്താക്കളിൽ 90% സ്ത്രീകളാണ്. ഈ രംഗത്ത് പട്ടികവർഗ കുടുംബങ്ങൾക്ക് 100 അധിക ദിന തൊഴിലുറപ്പാക്കുന്ന ഏക സംസ്ഥാനം കൂടിയാണ് കേരളം. രാജ്യത്താദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി രൂപീകരിച്ചും തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കിയും മുന്നേറുന്ന കേരളം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തിയതിലൂടെ പദ്ധതിയുടെ കാര്യക്ഷമമായ നടത്തിപ്പിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കുകയാണ്.
ഈ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ട് നമുക്ക് വലിയ നേട്ടങ്ങളുണ്ട്. നമ്മൾ വീട്ടിലിരുന്ന് മുഷിഞ്ഞ് നമുക്ക് വലിയ വലിയ ബുദ്ധിമുട്ടുണ്ടാവാതെ നാല് പേരെ ഇടയിലിറങ്ങി നമുക്ക് സംസാരിച്ചും സന്തോഷവും പങ്കിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചും കാര്യങ്ങളെല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് നമുക്ക് നീങ്ങിപ്പോവാനും ഇതിൽ നിന്നും കിട്ടുന്ന തുക കൊണ്ട് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ തന്നെ നമ്മൾ ഒരാളിനെ ബുദ്ധിമുട്ടിക്കാതെ നമുക്കിത് കൊണ്ട് നമുക്ക് നേടിപ്പോവാനുള്ള ഒരു സാമർഥ്യത്തിൽ നമ്മൾ ഇറങ്ങി നമുക്ക് ഉണ്ടല്ലോ ഇത് കിട്ടും എന്നുള്ള ഒരു തൻ്റെ ഇടത്തോടെ നമുക്ക് മുന്നോട്ട് ജീവിച്ച് പോകാം. ഇത് കൊണ്ട് പറ്റണ നാൾ വരെ ഇതിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് നമുക്ക് മരുന്നും ഗുളികയും അത്യാവശ്യ കാര്യങ്ങൾക്കെല്ലാം നമുക്കിത് സഹകരിക്കാം. ഇതിൽ നിന്ന് നമുക്ക് സന്തോഷമായിട്ട് എടുത്ത് പെരുമാറാം.
തൊഴിലുറപ്പ് പദ്ധതിയിൽ മറ്റ് സംസ്ഥാനങ്ങൾ വർഷത്തിലൊരിക്കൽ ഓഡിറ്റിംഗ് നടത്തുമ്പോൾ 6 മാസത്തിലൊരിക്കൽ ഓഡിറ്റിംഗ് നടത്തുന്ന സംസ്ഥാനം കൂടിയാണ് കേരളം. പഞ്ചായത്തുകൾ നടപ്പിലാക്കുന്ന തൊഴിലുറപ്പ് പദ്ധതി പ്രവർത്തനങ്ങൾ ജനകീയ പങ്കാളിത്തത്തോടെ ഗ്രാമസഭകൾ സോഷ്യൽ ഓഡിറ്റിംഗിന് വിധേയമാക്കുന്ന നമ്മുടെ നാട്ടിൽ ഗ്രാമസഭകളും പബ്ലിക് ഹിയറിംഗുകളും സംഘടിപ്പിച്ചാണ് സോഷ്യൽ ഓഡിറ്റിംഗ് പ്രക്രിയ പൂർത്തിയാക്കുന്നത്. പദ്ധതിയുടെ നിർവഹണം സംബന്ധിച്ച ഫയലുകളുടെ സൂക്ഷ്മ പരിശോധന മുതൽ പണിസ്ഥലങ്ങളുടെ സന്ദർശനം വരെ നീളുന്നതാണ് സോഷ്യൽ ഓഡിറ്റിംഗിന്റെ വിവിധ ഘട്ടങ്ങൾ.
Laila Beevi, okay. Leena, Sheeba.
നമ്മുടെ പഞ്ചായത്തിൽ വളരെ കൃത്യമായി തന്നെ പ്രവൃത്തി ദിനങ്ങൾ പ്രവൃത്തി നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സോഷ്യൽ ഓഡിറ്റ് കൃത്യമായി എല്ലാ 6 മാസത്തിലൊരിക്കൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ അവസാനഘട്ട തൊട്ട് മുമ്പ് വരെ നടന്ന 2025 മാർച്ച് 31 വരെയുള്ള സോഷ്യൽ ഓഡിറ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടമാണ്. അതുകൊണ്ട് തന്നെ കേരള സംസ്ഥാനത്തിൽ കൃത്യമായി സോഷ്യൽ ഓഡിറ്റിംഗ് നടക്കുന്ന ഒരു സംസ്ഥാനമായതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ദേശീയതലത്തിൽ അത് ആ സോഷ്യൽ ഓഡിറ്റിങ്ങിൽ വളരെ മുന്നിലാണ് നമ്മുടെ സംസ്ഥാനം. ആ നിലയിൽ തൊഴിലുറപ്പ് പദ്ധതിയെ കാര്യക്ഷമമാക്കുന്നതിനുള്ള കൃത്യമായ ഇടപെടലാണ് കേരള സംസ്ഥാനത്ത് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ തൊഴിലാളികൾക്ക്, സാധാരണ കുടുംബങ്ങൾക്ക് ഒരു സ്ഥിര വരുമാന മാർഗമായി ഇത് മാറുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണകരമായിട്ടുള്ള ഭാഗം അതിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
നമ്മുടെ പദ്ധതി കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചെയ്യുന്ന പ്രവർത്തികൾ ചെയ്യുന്ന തൊഴിലാളികൾ തന്നെ വിലയിരുത്തപ്പെടുന്ന ഒരു പദമാണ് സോഷ്യൽ ഓഡിറ്റിലൂടെ ചെയ്യുന്നത്. ഫയൽ പരിശോധനയാണ് ആദ്യം ചെയ്യുന്നത്. ഫയൽ പരിശോധന നടത്തി ഫയലിൽ AMC പ്രകാരം 22 രേഖകൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ആ രേഖകളെല്ലാം കൃത്യമായി പരിശോധന നടത്തി മസ്റ്ററോളുകൾ നോക്കി, അതുപോലെ തന്നെ ഭൂവികസന പ്രവർത്തികൾ, വ്യക്തിഗത വർക്കുകൾ, ഇതിലെ വിവരങ്ങളെല്ലാം ശേഖരിച്ച ശേഷം ഫയൽ പരിശോധനയിൽ കണ്ടെത്തുന്ന അപാകതകൾ ഓഡിറ്റ് നോട്ടായി നൽകി അത് അവർക്ക് പരിഹരിക്കാനുള്ള സമയം കൊടുക്കുന്നുണ്ട്.
അപാകതകൾ കണ്ടെത്തിയാൽ പഞ്ചായത്തുകളുമായി ചർച്ച ചെയ്തും പരിഹരിക്കാനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയുമാണ് ഓഡിറ്റിംഗ് പൂർത്തിയാക്കുന്നത്. കാര്യക്ഷമമായ ഓഡിറ്റിംഗ് നടക്കുന്നത് പ്രവൃത്തിയിലെ സുതാര്യതയും കൃത്യതയും ഉറപ്പാക്കുന്നു. വർഷത്തിൽ 2 തവണ നടത്തുന്ന ഓഡിറ്റിംഗിലൂടെ തൊഴിലുറപ്പ് പദ്ധതിയുടെ നിർവഹണം പൂർണ്ണതോതിൽ ഫലപ്രാപ്തിയിലെത്തിക്കാൻ നമ്മുടെ സംസ്ഥാനത്തിന് കഴിയുന്നു.
ഞങ്ങൾ വന്ന് അവർ വന്ന് നോക്കിയിട്ട് ഓരോ വർക്കിലും ഓരോ പുരയിടങ്ങളിലും വന്ന് നോക്കും അവർ. ഓരോ തൊഴിലാളി, നമ്മൾ തൊഴിലാളികൾ മേറ്റ് തന്നെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത് അവിടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ആ വർക്കിൽ ആ എസ്റ്റിമേറ്റ് എന്തൊക്കെ ഉണ്ടായിരുന്നു, മഴക്കുഴി ഉണ്ടായിരുന്നു, ജൈവവേലി ഉണ്ടായിരുന്നു, മൺകയ്യാല, അപ്പം അതെല്ലാം ചെയ്തിട്ടുണ്ടോയെന്ന് ഓരോ പുരയിടങ്ങളിൽ വന്ന് നോക്കിയാണ് എഴുതിക്കൊണ്ട് പോണത്. ചെയ്തിട്ടില്ലെങ്കിൽ അവർ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും, ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ എല്ലാം ഏത് വർക്ക് തന്നാലും ആ പുരയിടങ്ങളിൽ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം ചെയ്ത് തന്നെയാണ് പോണത്.
തൊഴിലുറപ്പ് പദ്ധതിയിൽ അംഗമായവർ മസ്റ്റർ റോളിൽ ഒപ്പ് രേഖപ്പെടുത്തുന്നതോടെയാണ് ഓരോ തൊഴിൽ ദിനങ്ങളും ആരംഭിക്കുന്നത്. ഗ്രൂപ്പ് കൺവീനർ തൊഴിലാളികളുടെ ഗ്രൂപ്പ് ഫോട്ടോ, ഹാജർ എന്നിവ സോഫ്റ്റ്വെയറിൽ രാവിലെയും വൈകിട്ടും അപ്ലോഡ് ചെയ്യണം. ഡിജിറ്റൽ ഹാജർ രേഖപ്പെടുത്താൻ കഴിയാത്തവർക്ക് 30 ദിവസത്തിനുള്ളിൽ ഹാജർ രേഖപ്പെടുത്താനുള്ള സൗകര്യവും സംസ്ഥാന തൊഴിലുറപ്പ് മിഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങളുടെ സുതാര്യത കൂടിയാണ് കേരളം സോഷ്യൽ ഓഡിറ്റിംഗിലൂടെ ഉറപ്പാക്കുന്നത്.
നേരത്തെ മറ്റു പണിക്കൊക്കെ പൊയ്ക്കൊണ്ടിരുന്നതാണ്. ഇപ്പം പിന്നെ എങ്ങനെ ഈ തൊഴിലുറപ്പിൻ്റെ പണി വന്നതുകൊണ്ട് അങ്ങനെ ആ പണിക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ പണിയെന്ന് പറയുമ്പോൾ ഒരു വർഷത്തിൽ 100 പണി കിട്ടും. അപ്പോൾ അതൊരു ഉപകാരമായി.
ഓഡിറ്റിംഗ് പോലും സജീവമാക്കിയാണ് കേരളം മറ്റ് രംഗങ്ങളിലെ പോലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും തൊഴിൽ സുരക്ഷ ഉറപ്പാക്കുന്നത്. ഗ്രാമീണ മേഖലയിൽ നടപ്പിലാക്കി വരുന്ന മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, നഗരങ്ങളിൽ കേരളം നടപ്പാക്കി വരുന്ന അയ്യൻകാളി തൊഴിലുറപ്പ് പദ്ധതി എന്നിവയിലൂടെ പ്രായപരിധിയില്ലാതെ കേരളീയർക്ക് തൊഴിൽ സുരക്ഷയും സാമ്പത്തിക സുരക്ഷയും സാമൂഹിക സുരക്ഷയുമാണ് നമ്മുടെ സർക്കാർ ഉറപ്പാക്കുന്നത്. കൂടുതൽ തൊഴിൽ ദിനങ്ങൾ നൽകിയും ക്ഷേമനിധി രൂപീകരിച്ചും ഇവിടെയും സർക്കാരിന്റെ കരുതൽ വെറും വാക്കല്ലാതാവുകയാണ്.
നിങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉണ്ടോ? കുടിവെള്ള സൗകര്യം. ഇവിടെ എത്ര പേർക്ക് കഴിഞ്ഞ തവണ 100 തൊഴിൽ ദിനങ്ങൾ കിട്ടി? എല്ലാവർക്കും ലഭിച്ചു.